മലയാള സിനിമയിലെ ചില നടന്മാരുടെ ലൈംഗിക വൈകൃതങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ കേട്ടാൽ തലയിൽ കൈവച്ചു പോകുന്ന ചില വിചിത്രമായ ഹോബികളും പലർക്കുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. ഇത് വെറും ശുദ്ധ ഭോഷ്കൊന്നുമല്ല. ഒരു ആദ്യകാലത്ത് മലയാളത്തിലെ പ്രശസ്തനായ ഒരു നടൻ, അയാൾക്ക് കൂട്ടുകാരനായിട്ട് അതേപോലെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഉയർന്ന നിലയിൽ ആരുടെയും വലിയ ചീത്തപ്പേരൊന്നും കേൾക്കാതെ ഭദ്രമായിട്ട് കടന്നു പോവുകയും നിലവിലുള്ള സർക്കാരിൽ വലിയ പിടിപാട് ഉള്ളതുമായ ഒരു നടനാണ് ഇതിലെ പ്രമുഖനായ വ്യക്തി. അപ്പോൾ ഇവർ രണ്ടുപേരും ആത്മാർത്ഥ സുഹൃത്തുക്കളും മലയാളത്തിലെ പ്രശസ്തരായ രണ്ട് നടന്മാരുമാണ്. പ്രശസ്തർ എന്ന് പറഞ്ഞാൽ പോരാ, വമ്പൻ സ്രാവുകൾ. അപ്പോൾ ആദ്യകാലത്തൊക്കെ ഇവർ ഓരോരോ പെണ്ണുങ്ങളുടെ കൂടെ പോയി കിടക്കുമ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ട്, അതായത് അന്നത്തെ കാലത്തൊക്കെ ഇവർ സിനിമയിലൊക്കെ പതിയെ പച്ച പിടിച്ച് വരുന്ന കാലത്ത് ഈ രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളും കൂടെ നമ്മുടെ ഹരികൃഷ്ണ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഓരോരോ കോപ്രായങ്ങൾ ഒപ്പിക്കും. എന്നിട്ട് രണ്ടുപേരും പറയും, എടാ ഞാൻ അവളുടെ കൂടെ പോയി കിടന്നു, ഏയ് ഞാൻ വിശ്വസിക്കില്ല, അന്ന് ഞാൻ തെളിവ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഈ കക്ഷി ചെയ്യുന്നത്, അയാൾ ഒരു ദിവസം ഒരു പെണ്ണിൻ്റെ കൂടെ ശയിച്ചു കഴിഞ്ഞാൽ തെളിവിനായിട്ടും പിന്നീട് ആ ഗന്ധം ആസ്വദിക്കുന്നതിനുമായിട്ട് ഒരു സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്ട്, ആ ഭാഗത്തുള്ള രോമങ്ങൾ മൊത്തത്തോടെ ഷേവ് ചെയ്ത് ഒരു സ്വർണ്ണ നിധി പോലെ ഇല്ലെങ്കിൽ അമൂല്യ വസ്തു പോലെ തൻ്റെ കൂട്ടുകാരനെ കാണിക്കാനായിട്ട് മനോഹരമായ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് അത് ചെറിയ ഡബ്ബയിലാക്കിയിട്ട് വീട്ടിൽ സൂക്ഷിക്കുന്ന പതിവാണുള്ളത്. അതായത് താൻ എത്ര പേരുടെ കൂടെ ശയിച്ചു, ഇത് ഇന്ന നടിയുടെ ആടാ. പഴയകാലത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള സുന്ദരികളായ പല സ്ത്രീകളുടെയൊക്കെ ഒപ്പം പോയി കിടന്നിട്ട് ഇവർ കാര്യങ്ങൾ നടത്തിയിട്ടുള്ള അവരുടെ ഓർമ്മയ്ക്കായിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ നടിമാരെ പലരും ഇപ്പം മലയാള സിനിമയിലൊന്നും ഇല്ല. എങ്കിൽ കൂടിയും അങ്ങനെ ഓരോ ദിവസവും ഇവർ ചെയ്യുന്ന, ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യുന്ന ഈ നടിമാരുടെയൊക്കെ ഒപ്പമുള്ള ഇത്തരത്തിലുള്ള രോമങ്ങളാണ് ഒരു കക്ഷി സൂക്ഷിച്ചു വെക്കുന്നെങ്കിൽ പുള്ളിയുടെ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ ഹോബി ഇതൊന്നും അല്ല, കക്ഷത്തിലെ പൂടയാണ്. പുള്ളി അങ്ങനെയൊന്നുമില്ല. ഒന്നോ രണ്ടോ രോമങ്ങൾ തെളിവിനായിട്ടെന്ന പോലെ സൂക്ഷിച്ച് ആദ്യകാലത്തൊക്കെ ഇതേ കൂട്ടുകാരനെ കാണിക്കാൻ കൊണ്ടു നടക്കുമായിരുന്നെന്നും, എന്നിട്ട് എടാ നീ പറഞ്ഞ പോലെ അതിലും നല്ലത് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമായിരുന്ന. അങ്ങനെ മലയാളത്തിലെ പ്രശസ്തനായ ഒരു നടൻ്റെ കയ്യിൽ അഞ്ചോളം സ്ത്രീകളുടെ ഗുഹ്യഭാഗത്തെ രോമമാണ് പുള്ളി ഒരു ടൈം പാസിന് എടുത്തു വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങേരുടെ കൂട്ടുകാരനാണെങ്കിൽ ആദ്യകാലത്തെ ഒന്നും രണ്ടും ആയിരുന്നു. ഇപ്പം പിന്നെ പുള്ളി അങ്ങനെ ശേഖരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രോമം കാരണം വീട്ടിൽ പോലും കയറാൻ പറ്റിയില്ലായിരിക്കും എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. എന്തായാലും ഇത് വിചിത്രമായ ഒരു മാനസിക വ്യാപാരമായിട്ടോ ഒരു ലൈംഗിക മോഹമായിട്ടോ ലൈംഗിക വ്യതിയാനമായിട്ടോ കണ്ടാൽ മതി. പലർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു രസമായിരിക്കും. എന്തായാലും ഇവരൊക്കെ ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ ഇടയിൽ അവരുടെ വീമ്പ് പ്രകടിപ്പിക്കുന്നതിന് ഞാൻ ഇന്ന നടിയുടെ ഒപ്പം പോയി ഇന്ന പരിപാടി ചെയ്തിട്ടുണ്ടടാ എന്നൊക്കെ പറഞ്ഞ് തെളിവായിട്ട് അത്യപൂർവ സാഹചര്യങ്ങളിൽ മാത്രം കൂട്ടുകാരെ കാണിക്കുന്ന കാര്യമാണ്. അവരുടെ ഈ പ്രൈവറ്റ് റൂമിലേക്കൊന്നും നമ്മൾ ഓർക്കുന്ന പോലെ ഭാര്യയ്ക്കോ മക്കൾക്കോ ഒന്നും പ്രവേശനമൊന്നുമില്ല. വളരെ സേഫായിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ലോക്കറിൽ ഇങ്ങനെ സ്വർണ്ണക്കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ചെറിയ ചെറിയ ഡബ്ബയ്ക്കകത്ത് ഇവരൊക്കെ ഇങ്ങനെ മലയാളത്തിലെ മഹാരഥന്മാരായ ഒന്ന് രണ്ട് പേര് ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചാണ് കൂട്ടുകാരുടെ ഇടയിൽ വലിയ വലിയ വീരവാദങ്ങൾ മുഴക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ച് വർഷമായിട്ട് ഏയ് ഞാൻ അത്തരത്തിലുള്ളൊരു കാര്യമൊന്നും ചെയ്തിട്ടില്ല, പരമയോഗ്യനും വിശുദ്ധനുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രായത്തിൻ്റെ ഒരു തികവിൽ ചില ആ ഒരു മാന്യദേഹം തൻ്റെ ഈ ഹോബിയിൽ നിന്നൊക്കെ വിട പറഞ്ഞ് പുള്ളി മറ്റൊരു മേഖലയിലേക്ക് ചുവടുറപ്പിച്ചേക്കാണ്. ഇപ്പോൾ അങ്ങേരെ ചെറുപ്പകാലത്തുള്ള ഈ ലീലാവിലാസവും കുരുത്തക്കേടൊക്കെ മാറ്റിവെച്ച് ഇപ്പോൾ പുതിയ ഇങ്ങനത്തെ കേസുകളിലൊന്നും പോയി ചാടാറില്ല. ഇതിൽ ഒരാളെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ പോക്സോ കേസ് വരെ ഉണ്ട് എന്നത് കേസാക്കി ഇന്ന് വരെ അകത്തു പോകുന്നു. എന്നാലും മലയാള സിനിമയിലെ വമ്പന്മാരെക്കുറിച്ചുള്ള കഥകളൊന്നും ശരിയായിട്ട് പുറത്തോട്ട് വന്നിട്ടില്ല എന്നും സിനിമ ഇൻഡസ്ട്രി തന്നെയുള്ള ആളുകൾ പറയുന്നത്. ആളുകൾ പൊതുജനത്തിൻ്റെ മുന്നിലേക്ക് ഇവരെ ഒളിഞ്ഞും തെളിഞ്ഞും പലരും പുറത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ചില പേരുകൾ ഇവരുടെയൊക്കെയാണ്. പക്ഷേ അതൊന്നും ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. വരുവാൻ സാധ്യത വളരെ കുറവുമാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 64ഓളം പേജ് എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള എന്താണ് വല്ലാത്ത ചില വികൃതികളും അല്ലെങ്കിൽ വൈകൃതങ്ങളോ ഇല്ലെങ്കിൽ ഹോബിയൊക്കെ ഉള്ള നടന്മാരുണ്ട്. അതേപോലെ ഒരു പീഡിപ്പിക്കപ്പെട്ട നടി പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ siddiq അണ്ണനാണെങ്കിൽ നീണ്ട വിരലുകൾ, ക്യൂടെക്സ് ഇട്ട നീണ്ട വിരൽ കാണുമ്പോഴാണ് പുള്ളിക്ക് മോഹമെന്ന്, അതങ്ങനെ ഒരു വീക്ക്നെസ്. അപ്പം രസകരമായിട്ട് കേട്ടാൽ ചിരി വരുന്നതുമായ ഇങ്ങനത്തെ ഹോബികളുള്ള വിചിത്ര സ്വഭാവക്കാരായ ചില നടന്മാരും നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അപ്പോൾ ആളുകളെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം.